മുസ്ലിമീങ്ങളുടെ ദുരവസ്ഥയെ പറഞ്ഞുകൊണ്ടാണ് ഇവിടെ നരേന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ട് വന്നത്, സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് വന്നത്. വിവിധ റിപ്പോർട്ടുകളൊക്കെയും പറഞ്ഞത് ആനുപാതികമായി മുസ്ലിങ്ങൾക്ക് നീതി ലഭിച്ചിട്ടില്ല എന്നാണ്. അങ്ങനെ വിവിധ കമ്മിറ്റികളുടെ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ മുസ്ലിങ്ങൾക്ക് വേണ്ടി ആരംഭിച്ച, മൈനോറിറ്റി വിഭാഗങ്ങൾക്കല്ല മുസ്ലിങ്ങൾക്ക് പ്രത്യേകമായി ആരംഭിച്ച പരിശീലന കേന്ദ്രങ്ങൾ വരെ പേരുമാറ്റിയിട്ട് ഇവിടുത്തെ വിവിധ ന്യൂനപക്ഷങ്ങൾക്ക് കൂടി അവകാശം നൽകുന്ന തരത്തിലേക്ക് മാറ്റിയെടുത്തു എന്നുള്ളതാണ് സമകാലിക സമയത്ത് നമ്മൾ വായിച്ച വാർത്ത. ഈ അടുത്ത കാലത്ത് നമ്മൾ വായിച്ച വാർത്ത അങ്ങനെയല്ലേ? മുസ്ലിങ്ങളുടെ പ്രാതിനിധ്യത്തെ ഉറപ്പാക്കുന്നതിന് വേണ്ടി ആരംഭിച്ച പരിശീലന കേന്ദ്രങ്ങളിൽ ഇതര ന്യൂനപക്ഷങ്ങൾക്ക് കൂടി അവസരം കൊടുത്തുകൊണ്ട് മുസ്ലിങ്ങൾക്കുള്ള അവസരങ്ങൾ പോലും നഷ്ടപ്പെടുന്ന വർത്തമാനമാണ് നമുക്ക് വായിക്കാനുണ്ടായിരുന്നത്. നമ്മുടെ നാട്ടിലെ ഭിന്നശേഷിക്കാർക്ക് അവസരം നൽകുന്നതിന് വേണ്ടി PSCയിൽ നിന്നെടുത്ത ടേണുകൾ ആരുടേതാണ്? അത് മുസ്ലിങ്ങളുടേതാണ്. മുസ്ലിങ്ങളുടെ അർഹതപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്നെടുത്തിട്ടാണ് ഭിന്നശേഷിക്കാർക്കുള്ള അവസരം നൽകിയത്. ഇതൊക്കെ നമുക്ക് കേരളത്തിൽ നിന്ന് വായിക്കാനുള്ള വർത്തമാനമാണ്. കേരളത്തിലെ വിവിധ മന്ത്രിമാരുടെ ഓഫീസുകൾ ഒന്ന് കയറിയിറങ്ങി നോക്കൂ, എവിടെയാണ് അനർഹമായ ഏതെങ്കിലും ഒരു തസ്തികയിൽ ഒരു മുസ്ലിം ഉള്ളത്? ഓ പ്രിയപ്പെട്ടവരെ, ഈ രാജ്യത്തെ വിവിധ ജനാധിപത്യ മതേതരത്വ വിശ്വാസികളും കക്ഷികളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും കൃത്യമായി വെള്ളാപ്പള്ളിക്ക് മറുപടി പറയേണ്ടതുണ്ട്. അയാൾ പറയുന്ന കണക്കുകൾ ശരിയല്ലെന്നും അയാൾ സാമൂഹിക അന്തരീക്ഷത്തിൽ അവതരിപ്പിക്കുന്ന നുണകളെ പൊളിച്ചു കാട്ടേണ്ടതും ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ്. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കൃത്യമായി മറുപടി പറയണം. എവിടെയാണ് മുസ്ലിങ്ങൾ അനർഹമായി എന്തെങ്കിലും കൈപ്പറ്റിയിട്ടുള്ളത്? ഏത് തസ്തികയിലേക്കാണ് മുസ്ലിങ്ങൾ അനർഹമായി കുത്തിത്തിരികപ്പെട്ടിട്ടുള്ളത്? അർഹതപ്പെട്ടതുപോലും ലഭിച്ചിട്ടില്ല എന്ന് നമുക്കറിയാം. 20 കോടി ഇന്ത്യക്കാരിൽ നിന്ന് നമ്മുടെ രാജ്യത്തെ 20 കോടിയോളം വരുന്ന ഇന്ത്യക്കാരുടെ പ്രതിനിധികളായി, ഈ രാജ്യത്തിന്റെ പ്രധാന ന്യൂനപക്ഷങ്ങളായ മുസ്ലിങ്ങളുടെ പ്രതിനിധിയായി നമ്മുടെ കേന്ദ്രമന്ത്രിസഭയിൽ പോലും ഒരാളില്ല എന്നുള്ളത് നാം ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ്. 15 സംസ്ഥാനങ്ങളിലെ മന്ത്രിസഭകളിൽ മുസ്ലിങ്ങളില്ല. അതുപോലെ വിവിധ സംസ്ഥാനങ്ങളിലെ മന്ത്രിസഭകളിൽ ഒന്നോ രണ്ടോ പേരിന് മാത്രം മുസ്ലിങ്ങളുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. സാമുദായികമായി ഐക്യപ്പെടുകയും പിന്നോക്ക വിഭാഗങ്ങൾ കൈകോർത്ത് പിടിക്കുകയും ചെയ്യേണ്ട ഒരു സമയത്ത് ഇത്തരം വിഷലിപ്തമായ പ്രസ്താവനകളിലൂടെ സാമൂഹിക അന്തരീക്ഷത്തെ മലീമസപ്പെടുത്താൻ പാടില്ല. അനർഹമായതൊന്നും മുസ്ലിങ്ങൾ നേടിയിട്ടില്ല എന്ന് മാത്രമല്ല, ഏത് വിഭാഗത്തിന് അർഹതപ്പെട്ട സ്ഥാനമാണ് മുസ്ലിങ്ങൾ കൈവശം വെച്ചത് എന്നുകൂടി മിസ്റ്റർ വെള്ളാപ്പള്ളി പറയേണ്ടതുണ്ട്. ഈഴവ വിഭാഗത്തിന്റെ ഏതവസരമാണ് മുസ്ലിങ്ങൾ കവർന്നെടുത്തത്? അല്ലെങ്കിൽ മറ്റേതെങ്കിലും ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ഏതവസരമാണ് മുസ്ലിങ്ങൾ കവർന്നെടുത്തത് എന്ന കണക്കുകൾ നിരത്തി കൃത്യമായി പറയൂ. വെല്ലുവിളിക്കുകയാണ്. മുസ്ലിങ്ങൾ അങ്ങനെ കവർന്നെടുത്തിട്ടില്ല.
ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെയോ ഏതെങ്കിലും തരത്തിലുള്ള പിന്നോക്ക വിഭാഗങ്ങളുടെ അവസരങ്ങൾ കവർന്നെടുക്കപ്പെട്ടിട്ടുണ്ട് എന്ന് തെളിയിക്കുന്ന പക്ഷം അതിൽ നിന്ന് പിന്മാറി ആ തസ്തികകൾ തിരിച്ചു തരാൻ മുസ്ലിങ്ങൾ തയ്യാറാണ്. കാരണം മുസ്ലിങ്ങളുടെ കണക്കനുസരിച്ച് ജനസംഖ്യാനുപാതികമായും മറ്റുമൊന്നും കൃത്യമായി കണക്കുകൾക്കനുസരിച്ചുള്ള ആളുകൾ തസ്തികകളിൽ ഇല്ല എന്നുള്ളത് ചരിത്രപരമായ സത്യമാണ്. മറിച്ച് നിങ്ങൾ ആലോചിച്ചു നോക്കൂ, മുസ്ലിങ്ങൾക്ക് ലഭിക്കേണ്ടിയിരുന്ന അവസരങ്ങളിലാണ് കയറിയിരിക്കുന്നത് എന്ന് വസ്തുതാപരമായി തെളിയിക്കപ്പെടുന്ന പക്ഷം അവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ ധാർമ്മികമായ ഉത്തരവാദിത്തത്തോടെ കഴിയുന്ന എത്ര ആളുകളുണ്ട് എന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ നാടിന്റെ സാമൂഹിക അന്തരീക്ഷം തകർത്തു കളയാൻ പാടില്ല. നമ്മുടെ നാട്ടിലെ വർഗീയ വിഭാഗങ്ങൾക്ക് എന്തുകൊണ്ടാണ് വോട്ട് കൂടിയത്? വർഗീയതയോട് ജനങ്ങൾക്ക് പ്രണയം കൂടിയത് കൊണ്ടല്ല, മറിച്ച് ഇത്തരം നുണകൾ പ്രസ്താവനകളായി രംഗത്ത് വന്നപ്പോ, ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്രങ്ങൾ നുണ പറഞ്ഞപ്പോ, ലവ് ജിഹാദ് പറഞ്ഞപ്പോ, നർക്കോട്ടിക് ജിഹാദുകൾ പറഞ്ഞപ്പോ, അതുപോലെ വിഷലിപ്തമായ ആശയങ്ങൾ ഒരു കാലത്ത് ഉത്തരേന്ത്യയിൽ മാത്രം കേട്ടിരുന്ന കഥകൾ നമ്മുടെ നാടുകളിലെ വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിലൂടെ പ്രചരിച്ചപ്പോഴാണ് നമ്മുടെ നാടുകളിൽ വർഗീയ ശക്തികൾക്ക് വോട്ട് കൂടിയത്. നുണകളിലൂടെയാണ് വോട്ട് കൂടിയത് എന്നാണ് ഒന്നാമത്തെ നിഗമനമായി നമ്മൾ അടയാളപ്പെടുത്തേണ്ടത്. അല്ലാതെ ഇവിടെ ജനസേവ പ്രവർത്തനങ്ങൾ കണ്ടിട്ടല്ല, വർഗീയതയോട് ജനങ്ങൾ കൂടിയിട്ടല്ല, അവരെ കളവ് പറഞ്ഞ് ഭയപ്പെടുത്തി ഇത്തരം സംവിധാനങ്ങൾക്ക് പിന്നാലെ ആളെ കൂട്ടുന്ന നടപടിയായിരുന്നു കേരളത്തിന്റെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് നമ്മൾക്ക് വായിക്കാനുണ്ടായിരുന്നത്. ഓ പ്രിയപ്പെട്ടവരെ, ജനാധിപത്യ വിശ്വാസികളെ, കേരളീയ മുസ്ലിങ്ങൾ ഏതെങ്കിലും അനർഹമായ സ്ഥാനങ്ങൾ കൈവശം വച്ചിരിക്കുന്നവരല്ല. നമ്മുടെ നാട്ടിലെ എംപിമാരിൽ നിന്ന് ജനസംഖ്യാനുപാതികമായി 6 പേരെങ്കിലും മുസ്ലിങ്ങളാകേണ്ടതായിരുന്നു, പക്ഷേ ഉണ്ടായിട്ടില്ല. പാർലമെന്റിലേക്ക് നോക്കിയാൽ 80 പേരെങ്കിലും മുസ്ലിങ്ങൾ ഉണ്ടാകേണ്ട സ്ഥാനത്ത് 24 ആളുകൾ മാത്രമാണ് പാർലമെന്റിൽ മുസ്ലിങ്ങളായിട്ടുള്ളത്. 37 ആളുകളെങ്കിലും രാജ്യസഭയിൽ മുസ്ലിങ്ങളുടെ പ്രതിനിധികളായി ഉണ്ടാകേണ്ടയിടത്ത് 5% മാത്രമാണ് മുസ്ലിങ്ങളുള്ളത് എന്നതാണ് വസ്തുത എന്നിരിക്കെ, ഇതുപോലെ ഓരോ തസ്തികകളെയും കൃത്യമായി തിരിച്ചു തിരിച്ച് നമ്മൾ കണക്കെടുത്താൽ മുസ്ലിങ്ങൾ അർഹതപ്പെട്ടതുപോലും നേടിയിട്ടില്ല എന്ന് മനസ്സിലാക്കുമ്പോഴാണ് വെള്ളാപ്പള്ളിയുടെ പ്രസംഗത്തിന്റെ പിന്നിലെ വിഷലിപ്തമായ ശൈലിയും ആശയങ്ങളും അതിന്റെ പിന്നിലെ അജണ്ടകളും നമുക്ക് തിരിച്ചറിയേണ്ടി വരുന്നത്. കേരളത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ഒന്നാമത് സാമുദായിക സെൻസസ് നടപ്പാക്കുക. ഓരോ തസ്തികകളിലും കൃത്യമായ എണ്ണത്തിനുള്ള മുസ്ലിങ്ങളുടെ എണ്ണം എത്രയാണ്, ഹൈന്ദവരുടെ എണ്ണം എത്രയാണ്, ക്രൈസ്തവരുടെ എണ്ണം എത്രയാണ്, വിവിധ മതവിഭാഗങ്ങളുടെ എണ്ണം എത്രയാണ് വിവിധ തസ്തികകളിലുള്ളത് എന്ന് ശരിയായ സെൻസസ് കൊണ്ടുവന്ന് സമൂഹത്തിന്റെ മുമ്പിൽ ഈ കളവുകളെ പൊളിച്ചു കളയുക. കളവുകൾ പൊളിക്കേണ്ട ഉത്തരവാദിത്തം ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ അധികാരവും നിങ്ങളുടെ പ്രതിപക്ഷ സ്ഥാനവും ഒക്കെ വർഗീയ ശക്തികൾ കൈയാളാൻ ഇത്തരം പ്രസ്താവനകൾ മതിയാകുന്നതാണ്. കൃത്യമായി ജാതി സെൻസസ് നടപ്പാക്കുക, സാമുദായിക ആനുപാതികമായുള്ള കണക്കുകൾ പുറത്തു വരിക. കണക്കുകളാണല്ലോ സംസാരിക്കേണ്ടത്. ഇത്തരം കണക്കുകൾ പുറത്തു വരുന്നതിനെ നമ്മുടെ നമ്മുടെ നാട്ടിലെ വർഗീയ പ്രസ്ഥാനങ്ങൾ എപ്പോഴും എതിർത്തിട്ടുണ്ട്. ഓ പ്രിയപ്പെട്ടവരെ, രണ്ടാമതായി ഇത്തരം വിഷലിപ്തമായ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നവരെ നിലയ്ക്ക് നിർത്താൻ നമ്മൾ തയ്യാറാവുക. അവർക്ക് വേണ്ട നിയമ നടപടികൾ സ്വീകരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വില കുറഞ്ഞ ആരോപണങ്ങൾ ഉന്നയിച്ചുന്നയിച്ച് സാമുദായിക ഐക്യങ്ങളെ തകർക്കുന്ന ആളുകൾ ഇന്ന് നിത്യമാകുന്ന കാഴ്ചയാണ് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. മിസ്റ്റർ വെള്ളാപ്പള്ളി, ശ്രീനാരായണ ഗുരുവിന്റെ നാമധേയത്തിലുള്ള ഒരു സംവിധാനത്തിന്റെ മേലെ ഇരുന്നു കൊണ്ട് നുണ പറയുന്ന നിങ്ങൾക്ക് അവിടെ തുടരാനുള്ള ധാർമ്മികമായ അവകാശമില്ല എന്ന് വിളിച്ചു പറയാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. മലയാളം ലോകത്തിന് സമ്മാനിച്ച മഹാനരായ തത്വജ്ഞാനിയാണ് ഗുരു. സോദരത്തേനെ ഈ മഹാപ്രപഞ്ചത്തിലെ മനുഷ്യരെ മുഴുവനും ഉൾക്കൊള്ളാൻ മാത്രം വിശാലമായ ആശയങ്ങളുള്ള ഗുരു, ലോകം മുഴുവനും വാഴ്ത്തപ്പെടുന്ന ഗുരുവിന്റെ നാമധേയത്തിലുള്ള ഒരു സംവിധാനത്തിന്റെ മേലെ കയറിയിരുന്ന അപരമതവിദ്വേഷം പറഞ്ഞ് മനുഷ്യരെ തമ്മിലടിപ്പിക്കുന്ന നിങ്ങൾക്കവിടെ തുടരാനുള്ള അവകാശമില്ല എന്ന് മാത്രമല്ല, ശ്രീനാരായണ ഗുരുവെന്ന മഹാനായ മനുഷ്യന്റെ പേര് പോലും ഉച്ചരിക്കാൻ നിങ്ങൾക്ക് അവകാശമില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ശ്രീനാരായണ ഗുരു നമുക്ക് പഠിപ്പിച്ചു തന്ന, കേരളത്തിന് സമ്മാനിച്ച നവോത്ഥാനത്തിന്റെ മനോഹരമായ ആശയങ്ങൾ ഇങ്ങനെയൊന്നുമല്ല. അത് കേരളത്തിനറിയാം. കേരളത്തിന്റെ സാമൂഹിക സന്തുലിതാവസ്ഥയെ തകർത്ത് കളയുന്ന ആളുകൾ അവരാലോചിക്കുന്നില്ല, അർഹതപ്പെട്ടതുപോലെ മുസ്ലിം സമൂഹത്തിന് ലഭിച്ചിട്ടില്ല. ഞങ്ങളുടെ കുട്ടികൾക്ക് മലബാർ മേഖലയിൽ പഠിച്ച് A+ വാങ്ങിയ കുട്ടികൾക്ക് കയറിയിരുന്ന് പഠിക്കാനുള്ള ക്ലാസ് മുറികളോ സംവിധാനങ്ങളോ സീറ്റുകളോ പോലും ലഭിച്ചിട്ടില്ല. ഞങ്ങളുടെ മക്കൾക്ക് പഠിക്കാനുള്ള സീറ്റുകൾ പോലും അത് ഞങ്ങളുടെ അവകാശമാണ്. മലബാർ മേഖലയിലെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ +1 ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് മതിയായ സീറ്റുകൾ പോലുമില്ല. പിന്നെയല്ലേ അനർഹമായതുകൂടി ഞങ്ങൾ കൈയിട്ട് വാരുന്നത്. അർഹതപ്പെട്ടത് ആദ്യം തരുകയും ഇത്തരം വില കുറഞ്ഞ പ്രസ്താവനകളെ നിലയ്ക്ക് നിർത്തുകയും ചെയ്യേണ്ടത് മതേതരത്വ കേരളത്തിന്റെ ആവശ്യമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് വെള്ളാപ്പള്ളി ഉൾപ്പെടെയുള്ളവരുടെ വിഷലിപ്തമായ പ്രസ്താവനകളെ വലിച്ചെറിയുക. സാമുദായിക നേതൃത്വങ്ങളിൽ ഇരിക്കുന്നവരെ നുണകൾ പറഞ്ഞ് മനുഷ്യരെ ഭിന്നിപ്പിക്കാതിരിക്കുക. നമ്മുടെ കേരളം എല്ലാവരും സോദരത്വേന വാഴുന്ന ദേശമാണ്. മതദ്വേഷങ്ങളൊന്നുമില്ലാതെ വാഴുന്ന ഈ ദേശം ഈ മനോഹാരിതയിൽ നിലനിൽക്കട്ടെ.